നല്ല ബിസിനസ്സുകൾ എപ്പോഴും ജനിക്കുന്നത് മനുഷ്യന്റെ തലച്ചോറിലാണ്. എന്നാൽ സമൂഹത്തിലൊരു വ്യത്യാസം, ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം കൊണ്ടുവരുന്ന ബിസിനസ്സുകൾ ജനിക്കുന്നത് ഹൃദയത്തിൽ നിന്നുമാണ്. അങ്ങനെ ഉണ്ടായ ഒരു ബിസിനസ് അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ പറ്റി അല്ലെങ്കിൽ അവരെ പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. അതിൽ ഇന്ന് വന്നേക്കുന്നത് മനുഷ്യരുടെ ചിന്തയും കരുതലും സ്നേഹവും എല്ലാം ഒത്തുചേരുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം എങ്ങനെ കൊണ്ടുവരാം എന്ന് കാണിച്ചു തന്ന കഥ പറയാനായിട്ട് വന്ന ഒരാളെയാണ് Aishwarya Lakshmi, Co Founder of Rainforest Pets and Plants.
നമസ്കാരം.
നമസ്കാരം. ഒരു കോളേജ് പ്രൊഫസർ ആയിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അവിടുന്ന് ഒരു ബിസിനസ്സുകാരി, അതും rain forest pets and plants, അങ്ങനെ ഒരു ബിസിനസ്സിലോട്ട് എത്തിച്ചേരാനുള്ള ഒരു
കാരണം ചെറുപ്പം മുതലേ പെറ്റ്സിനോട് താല്പര്യം ഉണ്ടായിരുന്നു. ഫസ്റ്റ് പെറ്റ് എന്ന് പറയണത് എൻ്റെ ഒരു പൂച്ചയാണ്. അപ്പോൾ വീട്ടിൽ എവിടുന്നോ വന്ന് കയറിക്കൂടിയ ഒരു പൂച്ചയാണ് എൻ്റെ ഫസ്റ്റ് പെറ്റ് എന്ന് പറയുന്നത്. അവൾ എൻ്റെ കൂടെ ഒരു 12 വർഷത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് പെറ്റ്സിനോടുള്ള സ്നേഹം. എനിക്ക് ആ പെറ്റ്സിനെ സ്നേഹിക്കാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആട്രിബ്യൂട്ട് എന്നിൽ ഉണ്ട് എന്ന് കാണിച്ചു തന്നത് എൻ്റെ ക്യാറ്റാണ്. പിന്നീട് ബിസിനസ് എന്ന് പറയാൻ ഫസ്റ്റ് എൻ്റെ കുടുംബത്തിൽ ബിസിനസ് ചെയ്ത് കാണുന്നത് എൻ്റെ മുത്തശ്ശനെയാണ്. അപ്പോൾ I think it is there in the blood. But അതൊരു സ്നേഹത്തോടു കൂടി നമ്മൾക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ചു തന്നത് എൻ്റെ പെറ്റ് കാറ്റ് തന്നെയാണ്. പക്ഷെ നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ മാറിപ്പോയി. Professionally I got into teaching field. As eventually I met Mr. Saju S Nair and Mr. Jithin MV. So രണ്ടുപേരും പെറ്റ്സിനെ കുറിച്ച് നല്ല പാഷനേറ്റ് ആയ രണ്ടാൾക്കാർ. സോ അങ്ങനെയാണ് റെയിൻ ഫോറസ്റ്റിലേക്ക് എത്തിയത്. അപ്പോൾ I think once അങ്ങനെ ഒരു idea, once it arrived, I felt that it aligned with my dreams. അങ്ങനെയാണ് ഞാൻ ടീച്ചിങ് പ്രൊഫഷനിൽ നിന്ന് ഒരു ബിസിനസ്സിലേക്ക് എത്തിപ്പെടാൻ പറ്റിയൊരു സാഹചര്യം.
അപ്പോൾ ഇതിനൊരു തുടക്കം ഉണ്ടാവല്ലോ. ഇപ്പോൾ ഐശ്വര്യക്ക് പെറ്റ്സിനോട് ഒരു ഇഷ്ടമുണ്ടായി ത്രൂ your own pet, അല്ലേ? അത് അലൈൻ ആവുന്നുണ്ടല്ലോ, ഒരു ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം. അതിനൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ എവിടെ വെച്ച് കണ്ടുമുട്ടി, അല്ലെങ്കിൽ ഇവർക്ക് അതുപോലുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, നിങ്ങളുടെ പാർട്ട്നേഴ്സിന് അതുപോലുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്, അതൊക്കെ ഒരു എക്സ്പ്ലോറേഷൻ അല്ലെങ്കിൽ കണ്ടുപിടുത്തങ്ങളാണല്ലോ.
അതെ,
അതിന്റെ ജേണി എങ്ങനെയായിരുന്നു?
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് 2019-ലാണ്.
കോവിഡ് അൺഫോൾഡ് ചെയ്ത സമയത്ത് നമ്മൾ ആക്ച്വലി അതിന് മുന്നേ നമ്മളൊരു ഫാം ഹൗസ് സെറ്റപ്പിലേക്ക് പോകണം എന്ന് വിചാരിച്ചാണ്. അത് ഒരുപാട് സ്ഥലം, നമുക്കിഷ്ടമുള്ള പെറ്റ്സിനെല്ലാം വളർത്തുന്നു, അതുപോലെ ആൾക്കാർക്ക് വന്ന് താമസിക്കാം, ആ രീതിയിലൊരു തോട്ട് പ്രോസസ്സ് ആയിരുന്നു ആദ്യം. പക്ഷേ കോവിഡ് വന്നതോടുകൂടി നമുക്ക് അത് സ്ഥലം കാണാനും അതേപോലെ അതെല്ലാം സെറ്റ് ചെയ്യാനുള്ള പല പരിമിതികളും വന്നു. അതിനുശേഷം നമ്മൾ വിചാരിച്ചാണ് ഒരു ഫ്രണ്ട് എൻഡിലായിട്ട് നമുക്ക് റെയിൻ ഫോറസ്റ്റ് എന്നൊരു പെറ്റ് സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യാം, and eventually we will go to it. അപ്പോൾ അങ്ങനെയാണ്, that is how Rainforest came into existence. അതുകൂടാതെ നമ്മൾക്ക് തന്നെ നമ്മുടെ കുറെ സ്വന്തം പെറ്റ്സ് ഉണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഓരോ പ്രോസസ്സിലൂടെ, ഫോർ എക്സാമ്പിൾ ബോർഡിങ് ആയാലും ഗ്രൂമിങ് ആയാലും പെറ്റ് റിലേറ്റഡ് സർവീസസ് എടുക്കുമ്പോൾ നമുക്കുണ്ടായ എന്താ പറയുക, അതെ, ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആങ്സൈറ്റി, അതിലൂടെയെല്ലാം വേറെ ആൾക്കാർ പോകുന്നത് കാണുമ്പോൾ we thought why not address it.
ബുദ്ധിമുട്ടുകൾ.
അതുകൂടിയാണ് rain forest നിലവിൽ വരാനുള്ള ഒരു കാരണം.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു സൊസൈറ്റിയിലൊരു ചേഞ്ച് കൊണ്ടുവരാനുള്ള ഒരു കാറ്റലിസ്റ്റ് ആയിട്ട് റെയിൻ ഫോറസ്റ്റ് വർക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതെന്തായിരുന്നു, എന്ത് മാറ്റമാണ് റെയിൻ ഫോറസ്റ്റ് ഒരു സോഷ്യൽ ഫാബ്രിക്കിലോട്ട് കൊണ്ടുവരുന്നത് ആസ് എ ബിസിനസ്?
ഇപ്പൊ കോവിഡ് സമയം നിങ്ങൾ നോക്കിയിരുന്ന് വെച്ചാൽ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ പെറ്റ് ബിസിനസ് ബൂം ചെയ്തത്.
Okay
the reason was എല്ലാവരും ഒറ്റപ്പെട്ടു, ജോലി സ്ഥലത്ത് പോകുന്നില്ല, there is no socialization. So എല്ലാവർക്കും ഒരു കമ്പനി വേണം, ആൾക്കാരെ കാണാൻ പറ്റില്ല. So they started getting pets. വീട്ടിലേക്ക് പുതിയ പെറ്റ്സിനെ കൊണ്ടുവരുന്നു, അവരുടെ കൂടെ താമസിക്കുന്നു, like they got used to that kind of thing. പക്ഷേ ഇപ്പൊ റെയിൻ ഫോറസ്റ്റ് വന്ന ശേഷം, അതായത് it was in a transit period. ആ റെയിൻ ഫോറസ്റ്റ് വന്ന ശേഷം like after 1 year what happened is ആൾക്കാരെല്ലാം തിരിച്ച് ഓഫീസുകളിലേക്ക് പോകാൻ തുടങ്ങി.
ഓക്കെ
സോ ന്യൂസ് പേപ്പറിലും മറ്റും നമ്മൾ പല ആർട്ടിക്കിൾസ് കാണാൻ തുടങ്ങി that pets were getting abandoned. അവർ ഇത്രയും കാലം സ്വന്തം കമ്പാനിയൻസിനെ പോലെ വെച്ച് നടന്ന ആൾക്കാർ പെട്ടെന്ന് തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട രീതിയിലാണ് കാണാൻ തുടങ്ങിയത്.
okay
So it was a kind of shock to us also. So what we had, like നമ്മൾ മൂന്നുപേരും മാത്രമല്ല, ആ റെയിൻ ഫോറസ്റ്റ് എന്ന സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു vision, it is very common that ഒരു പെറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ it must be that permanent kind of situation. അത് അവരുടെ ഒരു പെർമനന്റ് ഹൗസ് ആയിട്ട് നിലനിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ളത്. So whenever somebody comes to us, നമ്മൾ ഫസ്റ്റ് ചോദിക്കുന്നത് are you actually ready to take this pet?
ഒരു പെറ്റ് പാരന്റിങ്ങിന്റെ എല്ലാ.
അതെ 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 പല ക്വസ്റ്റ്യൻസ്, ഫോർ എക്സാമ്പിൾ പലരുടെയും വീട്ടിലും രണ്ടുപേര് ഓക്കെ ആയിരിക്കും ഒരു വളർത്തു മൃഗത്തിനെ വീട്ടിൽ കൊണ്ടുപോകാൻ, പക്ഷേ മൂന്നാമത് ആൾക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ that is going to be tough life for that pet. നമുക്കത് വേണ്ട. We'll ask if everybody is having that common love for the pet? അത് ഒന്നാമത്തെ ചോദ്യം. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, നിങ്ങളുടെ അപ്പാർട്ട്മെന്റിൽ ഇത് അലൗഡ് ആണോ?
ഓക്കെ.
ഇപ്പൊ ഹൈക്കോടതി നിയമമൊക്കെ വന്നു കഴിഞ്ഞു, എല്ലാവർക്കും പെറ്റ്സിനെ വെക്കാം. ബട്ട് സ്റ്റിൽ ചില സൊസൈറ്റീസിൽ they don't allow. അപ്പൊ second question goes to that, are you allowed, like the society allows you to keep the pet, ആ രീതിയിൽ.
ഈ ഹൈക്കോടതി റൂൾസ് പറഞ്ഞ പോലെ റൂൾസിന് മേലെ ഒരു അസോസിയേഷൻ റൂൾസ് ഉണ്ടാവുന്ന ഒരു സമയമാണ്.
എക്സാക്ട്ലി, അതെ. അപ്പോൾ it is not bad. ചില ആൾക്കാർക്ക് അവരോട് താല്പര്യം ഉണ്ടാവില്ല. സോ അവർക്ക് ചില കോമൺ ഏരിയാസ് വെക്കാം, അവിടെ പെറ്റ്സിനെ കൊണ്ടുപോകരുത് എന്നാക്കാം. That is all okay. But പെറ്റ്സിനെ പറ്റില്ല എന്നുള്ളത്, that is questionable kind of rule. അപ്പോൾ അത് ചോദിക്കും. അതുകൂടാതെ ആഫ്റ്റർ these two questions അടുത്തത് വരുന്നത്, are you financially equipped? അതായത് ഒരു പെറ്റിനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ വാക്സിനേഷൻ, അവരുടെ ഭക്ഷണം, ഇപ്പോൾ നിങ്ങൾ എങ്ങോട്ട് എങ്ങനെ പോവുകയാണെങ്കിൽ ബോർഡിങ്, ഗ്രൂമിങ്, ഇതെല്ലാം ഒരു പെറ്റിനെ അസോസിയേറ്റ് ചെയ്ത് വരുന്ന ചാർജസ് ആണ്. So are you actually ready to take that up?
Okay, അപ്പോൾ അതിന് കണക്റ്റഡ് ആയിട്ടുള്ള സമയം, ഇപ്പോൾ ഒരു ട്രാവലിംഗ് അധികമുള്ള ആൾക്കാരാവുമ്പോൾ ഈ പെറ്റ്സിനെ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
അതെ.
അതുകൊണ്ട് മാത്രം ഈ ഒരു റെസ്പോൺസിബിലിറ്റി റീഫ്രെയിൻ ചെയ്യുന്നവരുണ്ടാവും.
അതെ.
അപ്പോൾ അവർക്ക് റെയിൻ ഫോറസ്റ്റ് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്?
ഒരുപാട് ട്രാവൽ ഉള്ള ആൾക്കാർ വീട്ടിലുള്ളവർ നോക്കാൻ തയ്യാറാണെങ്കിൽ that is fine, ഒരാൾ മാത്രം ട്രാവൽ ചെയ്യുകയാണെങ്കിൽ. But if the family is travelling throughout the year, that അതൊരു പ്രശ്നമാണ് പെറ്റിന്. കാരണം അത് നമ്മളുടെ ഒരു ഫാമിലി മെമ്പറെ പോലെ തന്നെയാണ്, അവർക്കും സെപ്പറേഷൻ ആങ്സൈറ്റി ഉണ്ടാവും. ഒരു സമയത്ത് ഒരുപാട് സ്നേഹം കിട്ടി, പിന്നെ പെട്ടെന്ന് you are withdrawing everything. അപ്പൊ അതൊരു ആങ്സൈറ്റി തന്നെയാണ്. അങ്ങനെ എപ്പോഴും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിക്ക് I won't suggest that they take pets. But family, it's like partially travel, അപ്പോൾ കുറച്ച് ആൾക്കാർ they are there to take care of it, then it's fine. Otherwise ഇടയ്ക്കിടയ്ക്കുള്ള travel ആണെങ്കിൽ നമുക്ക് ബോർഡിംഗ് സർവീസസ് ഒക്കെ ഉണ്ട്.
ലൈക്ക് വെക്കേഷൻസ് ഒക്കെ ആണെങ്കിൽ ബോർഡിംഗ് സർവീസ്.
അതെ, yes, we have boarding services. അപ്പോൾ ആ ബോർഡിംഗ് സർവീസസിൽ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ പെറ്റ്സ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഒരു സ്ഥലത്ത് കൊണ്ട് അവർ ബോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയില്ല അവർ ഭക്ഷണം കഴിച്ചോ, how are they actually, അവർക്ക് കളിക്കാൻ പുറത്തൊക്കെ നടത്താനുള്ള സമയമുണ്ടോ, we don't know that. But that was the pain point that we addressed in Rainforest.
Okay,
അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ വരുന്ന ഒരാൾക്കും ആ ഒരു ആങ്സൈറ്റി ഉണ്ടാവരുത് നമ്മുടെ കയ്യിൽ പെറ്റ് തന്നു പോകുമ്പോൾ. അപ്പോൾ so that is priority that we made Rainforest വന്നപ്പോൾ.
അത് എങ്ങനെയാണ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നത്? Through 24/7?
Yes, നമുക്ക് CCTV surveillance ഉണ്ട് 24 അവേഴ്സ്. അതുകൂടാതെ 24 അവേഴ്സ് നമ്മുടെ സ്റ്റോറിൽ ഒരാൾ ഉണ്ടാവും.
Okay,
കാരണം ബോർഡിംഗ് ഉണ്ട്, pets are always there.
അപ്പോൾ അവരെ ഒരിക്കലും ഒറ്റയ്ക്കാക്കിയിട്ട് നമ്മൾ പോകുന്ന ഒരു സാഹചര്യമില്ല. പിന്നെ കസ്റ്റമേഴ്സായിട്ട് നമ്മൾ എപ്പോഴും ഒരു ഫീഡ്ബാക്ക് ലൂപ്പ് ഉണ്ട്. ത്രൂ ഗ്രൂപ്പ്സ് ആയാലും എങ്ങനെയായാലും we communicate with them on a day to day basis. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ we are very approachable. So നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, സംസാരിക്കാം. പെറ്റ്സിനെ പറ്റിയിട്ടുള്ള എന്ത് ക്വയറീസ് ആണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ആ രീതിയിൽ we have kept that channel very open.
നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്യുന്നു whether they are ready for it.
അതെ അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ബിസിനസ്സിൽ ആ ഒരു ചലഞ്ചും കൂടി ഉണ്ടാവില്ലേ? നമ്പർ മീറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ
ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് പേഴ്സണലി ഫേസ് ചെയ്ത ഒരു ചലഞ്ച് കൂടിയാണ് അത്. അതായത് ആൾക്കാർ സ്റ്റോറിൽ വരുന്നു, പൂച്ച അല്ലെങ്കിൽ ഡോഗ് ഏത് പെറ്റാണെങ്കിലും ഭംഗി കണ്ട് അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം മേ ബി അവരുടെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലാതാവാം, അല്ലെങ്കിൽ അവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ പ്രശ്നം, അല്ലെങ്കിൽ അവര് ഓഫീസിൽ പോകുമ്പോൾ അവർക്ക് നോക്കാൻ പറ്റുന്നില്ല. വിഷ്യസ് സർക്കിളാണ്. നമുക്ക് business revenue, as you said, is a very important thing. അത് ഏത് ബിസിനസ്സിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ബട്ട് നമ്മൾ ഒരു കാര്യം കൊടുത്തു കഴിഞ്ഞാൽ then it must not come back to us as a vicious circle. That is a traumatic experience for the pets. അതുപോലെ തന്നെ നമ്മൾക്കും തിരിച്ച് ഒരാഴ്ച ഒരാളുടെ വീട്ടിലൊരു പെറ്റ് താമസിച്ച് തിരിച്ചു വരികയാണ് വിചാരിക്കുക. സോ നമ്മൾക്ക് അറിയില്ല അവർ ആ പെറ്റ്സിന് ഏത് തരത്തിലുള്ള ഇൻഫെക്ഷൻസ് പിടിപെട്ടിട്ടുണ്ടാവും, ഏത് സാഹചര്യത്തിലാണ് ആ പെറ്റ്സിനെ വളർത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. സോ അവരെ വീണ്ടും നമ്മൾക്ക് ക്വാറന്റൈനിലെല്ലാം വെക്കണം. സോ അതൊരു നെവർ എൻഡിങ് പ്രോസസ്സായിട്ട് തുടരുന്ന ഒരു സിറ്റുവേഷൻ ആണ് റെയിൻ ഫോറസ്റ്റിൽ കണ്ടിരിക്കുന്നത്. അത് അതെ, തുടക്കത്തിൽ.
തുടക്കത്തിൽ?
അപ്പൊ അത് കാരണം തന്നെയാണ് നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാനായിട്ട് കംപ്ലീറ്റ്ലി അവര് ഒരു അവയർനെസ്സിലൂടെ മാത്രം ഒരു പെറ്റിനെ എടുക്കുന്നുണ്ട് എന്നുള്ളതിന് ഉറപ്പുവരുത്തിയ ശേഷമാണ് കൊടുക്കുന്നത് എന്നുള്ള ഒരു രീതി നമ്മൾ വളർത്തിയെടുത്തത്. ആൻഡ് ഇത് നമ്മൾ മൂന്ന് പാർട്ട്നേഴ്സും അതായത് സ്റ്റോറിലുള്ള എല്ലാവരുടെയും ഒരു കോമൺ വിഷൻ ഇത് തന്നെയായിരുന്നു. അതായത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ജീവി സുഖമായിരിക്കണം, ഒരു വീട്ടിൽ പോയാൽ എല്ലാവരുടെയും സ്നേഹം അതിന് കിട്ടണം എന്നുള്ളൊരു സങ്കല്പത്തോടു കൂടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
പബ്ലിക്കിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ അബാൻഡൻ ചെയ്യരുത് എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിൽ വല്ല
മെയിൻലി നമ്മൾ ചെയ്യുന്നത് ഒരു പെറ്റ് അഡോപ്ഷൻ ഡ്രൈവ്സ് ഒക്കെ നമ്മൾ നടത്തുമ്പോഴും we make it a point അവരോട്, അതായത് സ്ട്രേ ഡോഗ് ആണ് അഡോപ്റ്റ് ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ that doesn't give you the licence to abandon them.
Okay,
സാധാരണ പെഡിഗ്രി ഡോഗ്സിന് ഒരാൾ മേടിച്ചു കൊണ്ടുപോകുമ്പോൾ അവർക്ക് അറ്റ്ലീസ്റ്റ് അവർ ഇത്ര എമൗണ്ട് കൊടുത്തിട്ടാണ് അവർ കൊണ്ടുപോകുന്നുള്ള ഒരു വിചാരത്തിൽ they will take care.
സ്പെൻഡ് ചെയ്തതിന്
But stray ഡോഗ്സിനൊക്കെ adoption ഡ്രൈവിൽ കൊണ്ടുപോകുമ്പോൾ they are like ഒരു 5 ദിവസം കഴിയട്ടെ, then let me see, ആ രീതിയിലുള്ള സംസാരമൊന്നും നടക്കില്ല. If you are taking it, you are taking it for life. ആ രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. സോ അഡോപ്ഷൻ ആയിക്കോട്ടെ, റെയിൻ ഫോറസ്റ്റ് എന്നുള്ള പെറ്റ്സ് ആയിക്കോട്ടെ, whatever it is, it's a life. So നമ്മൾ ക്ലിയർലി അവരോട് കൺവേ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
കോ എക്സിസ്റ്റൻസ് ആണല്ലോ റെയിൻ ഫോറസ്റ്റിന്റെ ഒരു പ്രൈമറി മോട്ടോ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഈ കോ എക്സിസ്റ്റൻസ് നല്ല രീതിയിൽ നടത്താൻ how do you educate public?
Co existence എന്ന രീതിയിൽ നമ്മൾ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എല്ലാ വീടിലേക്കും ഒരു പ്ലാന്റ് ആൻഡ് എ പെറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സോ കോ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നമ്മളെ പോലെ തന്നെ വേറൊരു എക്സിസ്റ്റൻസ് ഉണ്ട് ഈ ലൈഫിൽ. So we are giving equal importance to the other person also. അപ്പോൾ this can be inculcated in two ways. ചിലവർക്ക് ഈ കോ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരു ഇൻബോൺ ആയിട്ടുള്ളൊരു ട്രേറ്റ് ആണ്, like they like to include the other person. ചിലവർക്ക് they see and experience, അതിനുശേഷമാണ് they bring up this virtue of coexistence in their life.
So rain ഫോറസ്റ്റിന്റെ outreach ക്യാമ്പയിൻസിലെല്ലാം co existence എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്?
This year during the vacations നമുക്ക് വൺ വീക്ക് സമ്മർ ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ 8 to 16 years ഉള്ള ആ ഒരു ഏജ് ഗ്യാപ്പിലുള്ള കുട്ടികളെല്ലാവരും വരലുണ്ടായി. ആൻഡ് അതുകൂടാതെ നമ്മൾക്ക് അഡോപ്ഷൻ ഡ്രൈവ്സ് ഉണ്ടായി. ഇതിലെല്ലാം കുട്ടികളെ കൊണ്ടുവന്ന് നമ്മൾ ഈവൻ സ്ട്രേ ഡോഗ്സ് വന്നാൽ how to manage them, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ് അവര് മനസ്സിലാക്കിപ്പിച്ചു കൊടുത്തിരുന്നു.
ഓ
അപ്പോൾ ഈ രീതിയിലുള്ള അവയർനെസ്, അതുപോലെ അത് സമ്മർ ക്യാമ്പായിരുന്നു. സോ സമ്മേഴ്സിൽ how can you help the pets? For example, പലരും കാറിന്റെ അടിയിൽ ഡോഗ്സ് എല്ലാം നമ്മൾ പോയി കിടക്കുന്നത് കാണാറുണ്ട് ഷെയ്ഡിന് വേണ്ടിയിട്ട്.
ആ അതെ.
So while you start your car, at least look around, വേറെ ഏതെങ്കിലും ജീവികൾ കാറിന്റെ അടിയിൽ കിടക്കുന്നുണ്ടോ എന്നുള്ളത്. അതുപോലെ ഈ സമ്മേഴ്സിലെല്ലാം പക്ഷികളും മൃഗങ്ങളെല്ലാം ദാഹിച്ച് വലയുന്ന സമയമാണ്. സോ ചെറിയ പാത്രങ്ങളിലായിട്ട് അവർക്ക് ഫുഡും വെള്ളവും എല്ലാം നിങ്ങൾക്ക് പുറത്ത് വയ്ക്കാം. ആ രീതികളെല്ലാം നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി. സോ ഒരു കുട്ടി അറിഞ്ഞാൽ they will implement in their house. ആ രീതിയിൽ the entire colony will get an idea about this. So that is how slow it is a holistic growth എന്നേ ഞാൻ പറയുള്ളൂ. നമ്മൾ കുട്ടികളിലൂടെ തുടങ്ങുക. സോ അവരിലൂടെ നമ്മൾ തുടങ്ങുമ്പോൾ the entire society will change.
Rain ഫോറസ്റ്റിന്റെ ഒരു സർവീസ് പോർട്ട്ഫോളിയോ, നിങ്ങളെ ഒരു യുണീക്ക് സർവീസസ് എന്തൊക്കെയായിരിക്കും?
നമ്മുടെ യൂണീക്ക് സർവീസ് എന്ന് പറയുന്നത് നമ്മുടെ ബോർഡിംഗ് തന്നെയാണ്.
Okay,
boarding, അതിൽ boarding with play time, that is one thing. Next thing is our experience area, as we said. അതിൽ എല്ലാ ഫസ്റ്റ് ടൈം പെറ്റ് പേരൻസ് ആയാലും അവർക്കെല്ലാം നമ്മളൊരു എക്സ്പീരിയൻസ് കൊടുത്ത ശേഷം മാത്രം we ask them to take the pet. That is one thing. പിന്നെ നമുക്കുള്ളത് വെറ്റിനറി സർവീസസ്. അതിൽ നമ്മൾ വീട്ടിൽ പോയിട്ടുള്ള ഡോക്ടർ കൺസൾട്ടേഷൻ ഉണ്ട്, പലർക്കും വരാൻ പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിൽ. പിന്നെ നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ we stand our ground. For example, നമ്മൾ 6 months പോലും ആവാത്ത പെറ്റ്സിനെ എടുക്കില്ല. ആൻഡ് then 8 ഇയേഴ്സിനപ്പുറമുള്ള പെറ്റ്സിനെ എടുക്കില്ല, for which we have received lot of flak.
ഓക്കെ,
നമ്മുടെ ഗൂഗിൾ റിവ്യൂലായാലും we can see that ചിലവർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, യു 8-12 വയസ്സായ ഒരു ഡോഗാണ്, നിങ്ങൾക്ക് ബോർഡിങ്ങിൽ വെക്കാൻ പറ്റില്ല പറഞ്ഞു, what kind of services? But that is part of it. കാരണം
അതെന്തുകൊണ്ടാ?
6 മാസത്തിൽ കുറഞ്ഞ ഒരു പപ്പിയാണെങ്കിൽ വാക്സിനേഷൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല.
ആ ഓക്കെ, is a threat to
സോ ആ സിറ്റുവേഷനിൽ നമ്മൾ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ, ബോർഡിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു പല വെറൈറ്റിയിൽ പെട്ട ഡോഗ്സിന്റെ ഒരു കോമ്പിനേഷനാണ്. അതായത് ചിലവർക്ക് ടിക്ക് ഉണ്ടാവാം, അതേപോലെ ചിലർക്ക് ആങ്സൈറ്റി കൂടുതലാവാം. അപ്പോൾ ഇങ്ങനത്തെ പല സിറ്റുവേഷനിലും ഇൻഫെക്ഷൻ പകരാൻ ചാൻസസ് are there, അത് ഏത് ബോർഡിങ്ങിലായാലും.
okay
അപ്പോൾ 6 മന്ത്സിൽ കുറഞ്ഞ ഒരു ഡോഗിനെ നിങ്ങൾ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെട്ട ഒരു ആളെയാണ് നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്.
right
so അങ്ങനെ വന്ന് ഒരു ലോസ് സഫർ ചെയ്യണേക്കാട്ടിലും ഭേദമാണ് നമ്മൾ അവരോട് പറയുന്നു, we tell them politely that it is not possible. പിന്നെയുള്ളത് 8 വയസ്സിൽ കൂടുതലുള്ളത്, പിന്നെ അവർ അഡൾട്ട് കാറ്റഗറിയിൽ പെടുന്നവരാണ്. So after 8 even grooming നമ്മൾ അധികം സജസ്റ്റ് ചെയ്യാറില്ല.
okay
കാരണം അവര് ഫിസിക്കലി വീക്ക് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണത്.
വീക്കായി.
ആ സമയത്ത് if we exert pressure, അതവർക്ക് മെന്റലി ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല. പിന്നെ 8 ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് ഒരു എപ്പോഴും കണ്ടിന്യൂസ്ലി ബോർഡിങ്ങിൽ ഇരിക്കുന്ന ഒരു പെറ്റാണെങ്കിൽ കുഴപ്പമില്ല.
ഓക്കെ,
ചിലവരെല്ലാം 8ഉം 9ഉം വയസ്സാകുമ്പോഴാണ് ബോർഡിങ്ങിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ okay
It is very wrong notion. കാരണം അതവർക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് പോകും.
ഓക്കെ.
അപ്പോൾ സെപ്പറേഷൻ ആങ്സൈറ്റി, അതേപോലെ ഭക്ഷണം കഴിക്കാതിരിക്കുക. ഒരു വീക്കായ ഒരു ഡോഗ് വീണ്ടും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? It will grow weaker. So നമ്മൾ ആ സിറ്റുവേഷൻസ് എല്ലാം അവോയ്ഡ് ചെയ്യും. So we have this coexistence and all those things, but we stand our grounds when it comes to policies. നമ്മൾ അതിന് we won't deviate from that.
ഈ ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും റിവാർഡിംഗ് ആയിട്ട് തോന്നിയിരിക്കുന്നത് എന്താണ്?
എന്നോട് ചോദിക്കുകയാണെങ്കിൽ this is my ikigai.
Okay.
എല്ലാം, this is my purpose, the revenue, whatever it is, that is Rainforest for me. ഏറ്റവും റിവാർഡിംഗ് ആയി തോന്നുന്നത് ഒരു പെറ്റ് നമ്മുടെ കയ്യിൽ വന്നിരുന്ന് സന്തോഷത്തോടെ തിരിച്ചു പോകുമ്പോൾ, അതായത് അവരുടെ കസ്റ്റമർ തന്നെ നമ്മളോട് ഇന്ററാക്ട് ചെയ്യാണ്, ദാറ്റ് നമ്മൾ നന്നായി കെയർ ചെയ്തിട്ടുണ്ട്, they are happy with it. This of course the customer feedback, which is the most rewarding thing. Plus ആ പെറ്റ് തിരിച്ചു വരുമ്പോൾ he's happy to be with us.
So what is that future projects? Rain ഫോറസ്റ്റിൻ്റെ ഭാവി പദ്ധതികൾ നമ്മളോട് പറയാൻ പറ്റുമെങ്കിൽ.
As of now നമ്മൾ വിചാരിക്കുന്നത് ഫ്രാഞ്ചൈസീസ് ഓപ്പൺ ചെയ്യണം, കൂടുതൽ Rainforest in different parts of the world ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Rest of it is to unfold.
So ഒരു ബിസിനസ് ബിസിനസ്സുകാരി അല്ലെങ്കിൽ സംരംഭക എന്നുള്ള ആൾക്ക് ഈ ഒരു ജേണി, ഇപ്പോൾ റെയിൻ ഫോറസ്റ്റ് തുടങ്ങി ഇത്രയും നാളായി, ഈ ഒരു ജേണിയിൽ പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയായിരിക്കും?
പഠിച്ച പാഠം എന്ന് പറയുകയാണെങ്കിൽ ടീം ബിൽഡിംഗ് തന്നെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത്. പിന്നെ രണ്ടാമത്, it is not a cake walk. ഏത് ബിസിനസ് ആയാലും, ഇപ്പോൾ ഫ്യൂച്ചറിൽ വരുന്ന സംരംഭകരായാലും, what I want to say is it is never a cake walk. നിങ്ങൾ
ഇന്ന് പൈസ ഇട്ടു, ഇന്ന് ബിസിനസ് തുടങ്ങി, നാളെ പൈസ എടുത്തിട്ട് വീട്ടിൽ പോയി ലാ ലാ ലാൻഡ് എല്ലാം അടിച്ചു പൊളിക്കാന്ന് പറ്റൂല, അല്ലേ?
അങ്ങനെ ചിലപ്പോൾ ബെറ്റിങ്ങിലൊക്കെ പറ്റുമായിരിക്കും, ബട്ട് ബാക്കി business I really doubt.
ഓക്കെ
Anybody who wants to come to this business, what I feel is like it's like taking a diamond out. നമ്മൾ ഡയമണ്ട് എന്ന് കാണുമ്പോൾ what we think, wow, it is precious, it is hardest thing, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും.
ഓക്കെ
ബട്ട് നമ്മളൊരു ഡയമണ്ടിനെ ഡയമണ്ടായി സർട്ടിഫൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് we haven't seen that process.
Right.
അതിന് fog test, line test, thermal indicators, so many tests have to be done.
Diamond ബിസിനസ്സിലുണ്ടോ?
ഇല്ല, പക്ഷെ I wear diamond, so I know.
Okay, please.
So അപ്പോൾ നമ്മൾ ഒരു ഡയമണ്ടിനെ കാണുമ്പോഴുള്ള ഒരു ഭംഗിയുണ്ടല്ലോ, അതിന് പിന്നിലുള്ള അതിൻ്റെ പ്രശ്നങ്ങൾ we never know how it became a diamond.
Okay okay.
So anybody who wants to come to a business must be like diamond, and to become that diamond he has to go through a very different journey. Difficult എന്ന് ഞാൻ പറയില്ല, it is up to that person how he takes that journey up, but it's a different journey.
എനിക്ക് തോന്നുന്നു അത് ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഡിഫറെൻറ്റ് ജേണിയാണ്, ഇഷ്ടമില്ലാണ്ട് ചെയ്യുവാണെങ്കിൽ അതൊരു ഡിഫിക്കൽട്ട് ജേണിയാണ്, അല്ലേ?
അതെ. Yes, of course, right, correctly.
Right. അപ്പോൾ പുതിയ ആൾക്കാരോട് ആ ഒരു അഡ്വൈസ് ചെയ്തതിൽ നന്ദിയുണ്ട്. പിന്നെ ഇന്ന് നമ്മളെ ടേക്ക് അപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് മുതൽ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം വെച്ചാൽ കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ താഴെ ഒന്ന് നോക്കും എന്തായാലും.
അതെ. ഓ,
അപ്പോൾ thank you for your time and
okay, thank you so much for inviting. And ഇതിലൂടെ if people come to know more about coexistence, if they can make this planet a little better than yesterday, it would be very rewarding. And thank you so much.
thank you.
Thank you.